നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ കേൾക്കാൻ തയ്യാറാകാറുണ്ടോ? നമുക്കൊരു ആത്മപരിശോധന നടത്തിയാലോ? ഞാൻ അനിത, counselling psychologist and parenting coach. ഇന്ന് പല മാതാപിതാക്കളും വളരെ സങ്കടത്തോടെ പറയാറുണ്ട്, ടീനേജിൽ എത്തിക്കഴിഞ്ഞ മക്കൾ അവരോട് സംസാരിക്കുന്നില്ല, അവരോടൊപ്പം സമയം ചെലവഴിക്കുന്നില്ല എന്നുള്ളത്. നാം എപ്പോൾ മുതൽ നമ്മുടെ കുഞ്ഞുങ്ങളെ കേട്ടു തുടങ്ങണം, ശ്രദ്ധിച്ചു തുടങ്ങണം? എല്ലാവർക്കും അറിയാം, ഗർഭസ്ഥ ശിശുവായിരിക്കുമ്പോൾ മുതൽ എന്ന്. എന്നാൽ നമ്മുടെ കുഞ്ഞുങ്ങളുടെ സംസാരശേഷി നന്നായി വീണ്ടെടുക്കണമെങ്കിൽ അവർ കുഞ്ഞു കുഞ്ഞു വാക്കുകൾ പറഞ്ഞു തുടങ്ങുമ്പോൾ മുതൽ അവരോട് സംസാരിക്കാനും അവർക്ക് കറക്ഷൻസ് കൊടുക്കാനും അവരെ പ്രോത്സാഹിപ്പിക്കാനും നാം തയ്യാറായാൽ 2 വയസ്സ് കഴിയുമ്പോൾ തന്നെ അവർ നല്ല രീതിയിൽ സംസാരിക്കുന്ന മക്കളായി വളർന്നിരിക്കും. എന്നാൽ ഇന്നത്തെ ഈ ന്യൂ ജനറേഷൻ സൊസൈറ്റിയിൽ നാം കണ്ടുവരുന്നത് കുട്ടികൾ 3ഉം 4ഉം വയസ്സായാലും സംസാരശേഷി രൂപപ്പെടാത്തവരായി നാം കാണുന്നുണ്ട്. അപ്പൊ കുഞ്ഞുങ്ങളുടെ ഈ സംസാരശേഷി എന്തുകൊണ്ടാണ് പ്രബലമാകാത്തത് എന്ന് പറഞ്ഞാൽ അവർക്ക് വേണ്ടുന്ന പിന്തുണയോ പ്രോത്സാഹനമോ ഈ സംസാരിച്ചു തുടങ്ങുന്ന പ്രായത്തിൽ ലഭിക്കാത്തതാണ്. കുട്ടികളുമായി ക്ലിനിക്കിൽ വരുമ്പോൾ പലപ്പോഴും ഞങ്ങൾ നിർദ്ദേശിക്കാറുള്ളത് പാരൻസിന്റെ സ്ക്രീൻ ടൈം കുറയ്ക്കുവാനും കുട്ടിയോടൊപ്പം കൂടുതൽ സമയം ചെലവഴിക്കാനും ഇൻട്രാക്ട് ചെയ്യാനും കളിക്കാനുമൊക്കെയാണ്. ഒരു രണ്ടാഴ്ച കഴിഞ്ഞ് അവർ വരുമ്പോൾ നല്ലൊരു ഇമ്പ്രൂവ്മെന്റ് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. കുട്ടിക്ക് സ്പീക്കിംഗ് ഡിസബിലിറ്റി ഒന്നും തന്നെ ഇല്ലെങ്കിൽ വളരെ വേഗത്തിൽ തന്നെ കുട്ടി യഥാർത്ഥ സംസാര രീതിയിലോട്ട് കടന്നു വരും. 6 വയസ്സ് മുതൽ 12 വയസ്സ് വരെയാണ് നാം കുട്ടികൾക്ക് കറക്ഷൻസ് നൽകേണ്ടതായിട്ടുള്ള സമയം. 6 വയസ്സിനകം തന്നെ അവരുടെ പേഴ്സണാലിറ്റിയുടെ ഫസ്റ്റ് സ്ക്രിപ്റ്റ് രൂപപ്പെട്ടിരിക്കും. അപ്പം നാം കുഞ്ഞുങ്ങളെ വളരെയേറെ ശ്രദ്ധിക്കുകയും കേൾക്കുകയും അവരുടെ ആശയങ്ങളെല്ലാം നാം ശ്രവിക്കുകയും ചെയ്ത് അവർക്ക് നാം കൃത്യമായിട്ടുള്ള പരിശീലനങ്ങൾ നൽകിയാൽ, കറക്ഷൻസ് നമ്മൾ 12 വയസ്സിനകത്ത് നൽകി കഴിഞ്ഞാൽ ഒരു ടീനേജിലോട്ട് അവർ കയറുമ്പോൾ അവർക്ക് അവരോടൊപ്പം നാം ആയിരിക്കുകയും അവർക്ക് വേണ്ടുന്ന നിർദ്ദേശങ്ങൾ കൊടുക്കുവാനും അത് സ്വീകരിക്കുവാനുമുള്ള ഒരു മനസ്സിന് ഉടമയായിട്ട് ആ കുട്ടി മാറിയിരിക്കും. അവർക്ക് എന്ത് സംശയമുണ്ടായാലും എന്ത് ബുദ്ധിമുട്ടുകൾ ഉണ്ടായാലും അതെല്ലാം അവരവരുടെ രക്ഷകർത്താക്കളോട് ഷെയർ ചെയ്യുന്ന അവസ്ഥ അവനിൽ വന്നു ചേർന്നിരിക്കും. പലപ്പോഴും മാതാപിതാക്കൾ ടീനേജിലെത്തുമ്പോഴാണ് കറക്ഷൻസ് നടത്തുവാനായിട്ട് ശ്രമിക്കുന്നത്. ആ സമയത്ത് നമുക്ക് കറക്ഷൻസ് അല്ല വേണ്ടത്, അവരുമായിട്ടുള്ള കണക്ഷൻസ് ആണ് നാം ഇമ്പ്രൂവ് ചെയ്യുവാനായിട്ട് ശ്രമിക്കേണ്ടത്. വളർച്ചാ കാലഘട്ടത്തിൽ പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ വിശ്വാസങ്ങളും അവരിൽ രൂപപ്പെട്ടിട്ടുണ്ടാകും. അതെല്ലാം നാം ക്ഷമയോടെ വീക്ഷിക്കുകയും അതിന് ആവശ്യമായിട്ട് നാം ഇടപെടുകയും വേണ്ടുന്നതായിട്ടുള്ള കറക്ഷൻസ് നൽകാനും നാം തയ്യാറാകേണ്ടത് വളരെ അത്യാവശ്യമാണ്. പലപ്പോഴും കുഞ്ഞുങ്ങൾ മാതാപിതാക്കളോട് കള്ളങ്ങൾ പറയാറുണ്ട്. ഇത് തക്കത്തിൽ മനസ്സിലാക്കുവാനും അതിനെ നേരിടാനുമുള്ള ഒരു സ്ട്രാറ്റജി നാം പഠിച്ചെടുക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. കുട്ടികൾക്ക് തിരുത്തലുകൾ നൽകുമ്പോൾ അവരെ ബ്ലെയിം ചെയ്യുവാനോ അവർ ഒന്നിനും കൊള്ളാത്തവരാണെന്ന് കുറ്റപ്പെടുത്തുവാനോ അവരെ ഫ്രണ്ട്സിനെ നാം കുറ്റപ്പെടുത്തുവാനോ പാടുള്ളതല്ല. ടീനേജിലെത്തുമ്പോൾ കുട്ടികൾക്ക് ഏറ്റവും അവർ ട്രസ്റ്റ് ചെയ്യുന്നതും ലവ് ചെയ്യുന്നതും അവരുടെ ഫ്രണ്ട്സിനെയാണ്. നമ്മുടെ കുഞ്ഞുങ്ങളെ പോലെ നാം അവരെയും സ്നേഹിക്കേണ്ടത് വളരെ അത്യാവശ്യമാണ്. അവരുമായിട്ട് നാം കണക്ഷൻസ് മെയിൻറ്റെയിൻ ചെയ്യണം. അവരുടെ ഫ്രണ്ട്സ് ആരെന്ന് നമ്മൾ മനസ്സിലാക്കണം. ഏത് തരക്കാരാണ് നമ്മുടെ കുഞ്ഞുങ്ങളുടെ ഫ്രണ്ട്സ് എന്നുള്ളത് മനസ്സിലാക്കേണ്ടത് പാരൻസിൻ്റെ കടമ കൂടെയാണ്. കുഞ്ഞുങ്ങളെ കൃത്യമായി വീക്ഷിക്കുവാനും അവർക്ക് വേണ്ട പ്രോത്സാഹനം നൽകുവാനും ഒക്കെ നാം തയ്യാറായാൽ അവർ നമ്മളോട് എല്ലാ കാര്യങ്ങളും തുറന്ന് സംസാരിക്കുന്നവരായിരിക്കും. അതെ, നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങളെ ഒന്ന് ശ്രദ്ധിക്കൂ, ഒന്നവരെ കേൾക്കുവാൻ തയ്യാറാകൂ.